ഈ കാണുന്നതാണ് L D R module. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ലൈറ്റ് വീഴുന്നതിനനുസരിച്ചിട്ട് ഈ മോഡ്യൂളിൻ്റെ വർക്കിംഗ് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഓട്ടോമാറ്റിക് സ്ട്രീറ്റ് ലൈറ്റോ നൈറ്റ് ലാമ്പോ പോലുള്ള സർക്യൂട്ടുകൾ ഉണ്ടാക്കാൻ ഈ മോഡ്യൂൾ വളരെ നല്ലതാണ്. ഈ മോഡ്യൂളിൻ്റെ ഏറ്റവും പ്രധാന കമ്പോണൻ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ടോപ്പിലുള്ള ആ ഒരു എൽ ഡി ആർ ആണ്. എൽ ഡി ആർ അഥവാ ലൈറ്റ് ഡിപ്പെൻഡൻറ്റ് റെസിസ്റ്റൻസ്. ഈ ഒരു എൽ ഡി ആറിൻ്റെ പ്രത്യേകത, ഇതിലെ ലൈറ്റ് വീഴുന്നതിനനുസരിച്ചിട്ട് ഇതിൻ്റെ റെസിസ്റ്റൻസ് മാറിക്കൊണ്ടിരിക്കും. ഈ ഒരു പ്രോപ്പർട്ടി ഉപയോഗിച്ചാണ് ഈ എൽ ഡി ആർ വർക്ക് ചെയ്യുന്നത്. ഒരു സാധാരണ എൽ ഡി ആർ മാത്രം ഉപയോഗിക്കുന്നതിനേക്കാൾ ഇത്തരം മോഡ്യൂളുകൾ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു പ്രധാന ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് വലിയ സോൾഡറിങ്ങോ അല്ലെങ്കിൽ എക്സ്ട്രാ കമ്പോണൻറ്റുകളോ ഒന്നും കൂടാതെ തന്നെ നമുക്ക് പ്രൊജക്റ്റുകൾ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഈ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് സയൻസ് എക്സിബിഷനൊക്കെ ചെയ്യാനോ അല്ലെങ്കിൽ പ്രോജക്റ്റുകളൊക്കെ ഉണ്ടാക്കാനോ ഒക്കെ നമുക്ക് ഈ സ്ട്രീറ്റ് ലൈറ്റ് പ്രോജക്റ്റുകളൊക്കെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള മോഡ്യൂളുകൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ നമുക്ക് പ്രോജക്റ്റുകൾ ചെയ്യാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, ഈ എൽ ഡി ആർ മോഡ്യൂൾ നമുക്ക് ഓർഡിനോ പോലുള്ള ബോർഡുകളിലേക്ക് ഡയറക്റ്റായിട്ട് കണക്ട് ചെയ്യുകയും ചെയ്യാം. ഈ എൽ ഡി ആർ മോഡ്യൂൾ ഉപയോഗിച്ച് കുറച്ച് കമ്പോണൻസ് ഉപയോഗിച്ചുകൊണ്ട് നല്ലൊരു രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ഓട്ടോമാറ്റിക് സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടാക്കുന്നൊരു വീഡിയോ ഞാൻ ഉടനെ ചെയ്യുന്നുണ്ട്. അതെൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോ മിസ്സാവാതിരിക്കാനായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.